നമ്മുടെ ശരീരം ഇത്രയും സങ്കീർണവും അത്ഭുതകരവുമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിന്റെ പിന്നിലെ ഏറ്റവും അടിസ്ഥാന ഘടകമാണ് കോശം. ജീവനുള്ള എല്ലാ വസ്തുക്കളുടെയും ഘടനയും പ്രവർത്തനവും നിർവഹിക്കുന്ന ഏറ്റവും ചെറിയ യൂണിറ്റാണ് കോശം എന്ന് ശാസ്ത്രം വ്യക്തമാക്കുന്നു. ഒരൊറ്റ കോശം മാത്രമുള്ള അമീബ പോലുള്ള ജീവികളിൽ നിന്ന് തുടങ്ങി കോടിക്കണക്കിന് കോശങ്ങൾ ചേർന്ന് രൂപം കൊണ്ട മനുഷ്യ ശരീരം വരെ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം ഒരേ ആശയമാണ്. ജെ എം സയൻസ് വേൾഡിൻ്റെ പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ കമൻസും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. മനുഷ്യ ശരീരത്തിലെ എല്ലാ കോശങ്ങളും ജന്തുകോശങ്ങളാണ്. ഇവ യൂക്കാരിയോട്ടിക് കോശങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്നു. ലളിതമായി പറഞ്ഞാൽ വ്യക്തമായ ന്യൂക്ലിയസും സ്ഥിരമായി ബന്ധിപ്പിച്ച കോശാംഗങ്ങളും ഉള്ള കോശങ്ങളെയാണ് യൂക്കാരിയോട്ടിക് കോശങ്ങൾ എന്ന് വിളിക്കുന്നത്. ഈ കോശങ്ങൾ ആവശ്യമായ പദാർത്ഥങ്ങൾ ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് കൈമാറുകയും കോശവിഭജനത്തിലൂടെ വളർച്ചയും കേടുപാടുകളുടെ പരിഹാരവും സാധ്യമാക്കുകയും ചെയ്യുന്നു. ഓരോ കോശവും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു ചെറിയ ജീവിത ഫാക്ടറി തന്നെയാണ്. മനുഷ്യകോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണ് ന്യൂക്ലിയസ്. ഇവിടെ നമ്മുടെ ജനിതക വിവരങ്ങളായ ഡി എൻ എ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഡി എൻ എ എന്നത് ലളിതമായി പറഞ്ഞാൽ ഒരു ജീവിയുടെ രൂപം, പ്രവർത്തനം, വംശപരമായ ലക്ഷണങ്ങൾ എന്നിവ നിർണയിക്കുകയും അവ അടുത്ത തലമുറയിലേക്ക് കൈമാറുകയും ചെയ്യുന്ന ഒരു ജനിതക വസ്തുവാണ്. ഒരു കോശത്തിനുള്ളിൽ വിവിധ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന നിരവധി കോശാംഗങ്ങൾ ഉണ്ട്. അവയെ ഓരോന്നായി ചുരുക്കി പറയാം. ആദ്യം തന്നെ സെൽ മെംബ്രെയിൻ അഥവാ കോശസ്തരം. നമ്മുടെ വീട്ടിലെ ഗേറ്റ് പോലെ കോശത്തെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന കോശസ്തരം അകത്തേക്കും പുറത്തേക്കുമുള്ള പ്രവേശനം നിയന്ത്രിക്കുന്നു. ആവശ്യമുള്ള പദാർത്ഥങ്ങളായ ഭക്ഷണവും ഓക്സിജനും അകത്തേക്ക് പ്രവേശിപ്പിക്കുകയും മാലിന്യങ്ങളെ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. അനാവശ്യവും അപകടകരവുമായ വസ്തുക്കൾ അകത്ത് കടക്കാതിരിക്കാൻ ഇത് സഹായിക്കുന്നു. അതിനാൽ കോശത്തിന്റെ സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുന്ന ഒരു സംരക്ഷണ കവചമാണ് കോശസ്തരം. അടുത്തതാണ് സൈറ്റോപ്ലാസം അഥവാ കോശദ്രവ്യം. ഒരു കോശത്തെ ഒരു മുറിയായി കരുതിയാൽ ആ മുറിക്കുള്ളിലെ ഇടമാണ് cytoplasm. Mitochondria, ribosome, endoplasmic reticulum തുടങ്ങിയ കോശാംഗങ്ങൾ എല്ലാം ഇതിലാണ് നിലകൊള്ളുന്നത്. കോശത്തിനുള്ളിലെ രാസപ്രവർത്തനങ്ങളും ഉപാപചയ പ്രവർത്തനങ്ങളും നടക്കുന്നത് കോശദ്രവ്യത്തിലൂടെയാണ്. കൂടാതെ കോശത്തിനുള്ളിൽ പദാർത്ഥങ്ങളും സന്ദേശങ്ങളും ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങാൻ സൈറ്റോപ്ലാസം സഹായിക്കുന്നു. അടുത്തതാണ് ന്യൂക്ലിയസ് അഥവാ മർമ്മം. കോശത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്ന കേന്ദ്രമാണ് ന്യൂക്ലിയസ്. ഡി എൻ എയെ സംരക്ഷിക്കുകയും വംശപരമായ വിവരങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നത് ഇതിന്റെ പ്രധാന ചുമതലയാണ്. ഡി എൻ എയിൽ നിന്ന് എം ആർ എൻ എയുടെ പകർപ്പ് എടുത്ത് റൈബോസോമിലേക്ക് അയക്കുന്നതും കോശവിഭജനത്തെ നിയന്ത്രിക്കുന്നതും ന്യൂക്ലിയസാണ്. ഒരു കമ്പനിയുമായി താരതമ്യം ചെയ്താൽ ന്യൂക്ലിയസ് അതിന്റെ മാനേജ്മെന്റ് ഓഫീസ് പോലെയാണ്.
അടുത്തതാണ് മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയെ കോശത്തിന്റെ ഊർജ്ജ നിലയം എന്ന് നമുക്ക് വിളിക്കാം. ഇവിടെ ഭക്ഷണത്തിൽ നിന്നുള്ള ഗ്ലൂക്കോസ് ഓക്സിജനോടൊപ്പം കോശശ്വസനം നടത്തപ്പെടുകയും എ ടി പി അഥവാ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്ന ഊർജ്ജ മോളിക്യൂളുകൾ നിർമ്മിക്കപ്പെടുകയും ചെയ്യുന്നു. എ ടി പി കോശത്തിന് നേരിട്ട് ഉപയോഗിക്കാവുന്ന ഊർജ്ജമാണ്. പേശികളുടെ ചലനം, നാഡീ സന്ദേശങ്ങളുടെ കൈമാറ്റം, പ്രോട്ടീൻ നിർമ്മാണം, കോശവിഭജനം, ശരീര താപനില നിലനിർത്തൽ എല്ലാറ്റിനും എ ടി പി ആവശ്യമാണ്. അതിനാലാണ് എ ടി പിയെ കോശത്തിന്റെ ഊർജ്ജ നാണയം എന്ന് വിളിക്കുന്നത്. അടുത്തതാണ് റൈബോസോംസ്. കോശത്തിലെ പ്രോട്ടീൻ നിർമ്മാണ കേന്ദ്രങ്ങളാണ് റൈബോസോമുകൾ. ഡി എൻ എയിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ എം ആർ എൻ എ ആയി റൈബോസോമിലെത്തുന്നു. റൈബോസോം എം ആർ എൻ A വായിച്ച് അമിനോ ആസിഡ് ശരിയായ ക്രമത്തിൽ ചേർത്ത് പ്രോട്ടീൻ നിർമ്മിക്കുന്നു. ഈ പ്രോട്ടീനുകളാണ് എൻസൈമുകൾ, ഹോർമോണുകൾ, ശരീരഘടനകൾ എന്നിവയായി മാറുന്നത്. ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ പോലെ തന്നെയാണ് റൈബോസോമുകളുടെ പങ്ക്. അടുത്തതാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അഥവാ ഇ ആർ. ഇ ആർ കോശത്തിനുള്ളിലെ പാളികളുടെ ശൃംഖലയാണ്. റഫ് ഇ ആർ റൈബോസോമുകളോടൊപ്പം ചേർന്ന് പ്രോട്ടീൻ നിർമ്മാണത്തിൽ പങ്കെടുക്കുന്നു. സ്മൂത്ത് ഇ ആർ ലിപിഡുകളും ചില ഹോർമോണുകളും നിർമ്മിക്കുന്നു. ഇ ആർ കോശത്തിനുള്ളിലെ മോളിക്യൂൾസിനെ ശരിയായ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ഇന്റേണൽ ഹൈവേ പോലെ പ്രവർത്തിക്കുന്നു. അടുത്ത കോശാംഗമാണ് ഗോൾജി അപ്പാരറ്റസ്. ഇ ആറിൽ നിന്ന് ലഭിക്കുന്ന പ്രോട്ടീനുകളും ലിപിഡുകളും ഗോൾഗി അപ്പാരറ്റസിൽ എത്തിച്ച് അവയെ സംസ്കരിക്കുകയും പാക്ക് ചെയ്യുകയും ആവശ്യമായ സ്ഥലങ്ങളിലേക്ക് അയക്കുകയും ചെയ്യുന്നു. കോശത്തിന്റെ പാക്കേജിംഗ് ആൻഡ് ഷിപ്പിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് ഗോൾജി കോംപ്ലക്സിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അടുത്തതാണ് ലൈസോസോമുകൾ. ലൈസോസോമുകൾ കോശത്തിലെ മാലിന്യ നശീകരണ കേന്ദ്രങ്ങളാണ്. കേടായ കോശാംഗങ്ങളും വസ്തുക്കളും എൻസൈമുകളുടെ സഹായത്തോടെ ഇവിടെ ദഹിക്കപ്പെടുന്നു. ബാക്ടീരിയയും വൈറസും പോലുള്ള വിദേശ കണങ്ങളെ നശിപ്പിക്കുന്നതിലൂടെ കോശത്തിന്റെ പ്രതിരോധത്തിലും ലൈസോസോമുകൾ സഹായിക്കുന്നു. അടുത്തതാണ് സൈറ്റോസ്കെലട്ടൺ. കോശത്തിനുള്ളിലെ നൂലുപോലുള്ള പ്രോട്ടീൻ ഘടനകളുടെ ശൃംഖലയാണ് സൈറ്റോസ്കെലട്ടൺ. ഇത് കോശത്തിന് ആകൃതി നൽകുകയും അകത്തുനിന്ന് താങ്ങി നിർത്തുകയും ചെയ്യുന്നു. കൂടാതെ കോശത്തിനുള്ളിലെ വസ്തുക്കൾ നീങ്ങാനും കോശവിഭജന സമയത്ത് ക്രോമോസോമുകൾ ശരിയായി വേർതിരിക്കാനും സഹായിക്കുന്നു. ഇത് കോശത്തിന്റെ അകത്തുള്ള അസ്ഥിപഞ്ജരം പോലെയാണ്. കോശം ആരാണ് കണ്ടെത്തിയത്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ചിൽ ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനായ റോബർട്ട് ഹൂക്ക് ഒരു ലളിതമായ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് വൃക്ഷത്തിന്റെ പുറന്തൊലി പരിശോധിക്കുമ്പോൾ ചെറിയ അറകളെ പോലുള്ള ഘടനകൾ കണ്ടു. അവയെ അദ്ദേഹം ലാറ്റിൻ ഭാഷയിൽ സെല്ലുലായി എന്ന് വിളിച്ചു. അതിന്റെ അർത്ഥം ചെറിയ മുറികൾ എന്നാണ്. ഹൂക്ക് കണ്ടത് ജീവനില്ലാത്ത സസ്യകോശങ്ങളുടെ ഭിത്തികളായിരുന്നുവെങ്കിലും കോശപഠനത്തിന് ഇതാണ് തുടക്കം. പിന്നീട് ആന്റൺ വാൻ ലീവൻഹുക്ക് തന്റെ അത്യാധുനിക ലെൻസുകൾ ഉപയോഗിച്ച് മനുഷ്യ ശരീരത്തിലെ ജീവനുള്ള കോശങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചു.
രക്തകണങ്ങൾ, വായിലെ കോശങ്ങൾ, ബീജകോശങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹം രേഖപ്പെടുത്തി. ഈ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടതാണ് കോശ സിദ്ധാന്തം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിൽ മാത്തിയാസ് ഷ്ലീഡൻ എല്ലാ സസ്യങ്ങളും കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ തിയോഡർ ഷാൻ എല്ലാ ജന്തുക്കളും കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് തെളിയിച്ചു. പിന്നീട് റുഡോൾഫ് വിർഷോ പ്രസിദ്ധമായ വാക്യം അവതരിപ്പിച്ചു, ഒമിനിസ് സെല്ലുലായി സെല്ലുല, അഥവാ പുതിയ കോശങ്ങൾ നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ ഉണ്ടാകൂ. ഇന്നത്തെ ജീവശാസ്ത്രത്തിന്റെ അടിത്തറയായ ഈ സിദ്ധാന്തം നമ്മോട് പറയുന്ന ഒരു സത്യം ഇതാണ്: മനുഷ്യ ശരീരം ഉൾപ്പെടെ ജീവനുള്ള എല്ലാറ്റിൻ്റെയും അടിസ്ഥാന ഘടകം കോശം തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഓരോ കോശവും ജീവൻ എന്ന മഹത്തായ രഹസ്യത്തിന്റെ ഒരു ചെറിയ അംശമാണ്. അടുത്ത പുതിയൊരു science ടോപ്പിക്കുമായി JM Scienceworld വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thanks for watching the video.